ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വടംവലി മത്സരം, പുലികളി മത്സരം എന്നിവയും നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂളിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹ്യ പ്രവർത്തകർ, രക്ഷിതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ബഡ്സ് സ്കൂളിലെ ഓണാഘോഷം. ജനപ്രതിനിധികളുടെ ടീമും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന ടീമും തമ്മിൽ വടംവലി മത്സരവും നടന്നു. മത്സരത്തിൽ വിദ്യാർത്ഥികളുടെ ടീം വിജയിച്ചു.
ആൺകുട്ടികളുടെ രക്ഷകർത്താക്കളും പിടിക്കരുത്, പിടിക്കരുത്, വടം പിടിക്കരുത്, വടം പിടിക്കരുത്, വടം പിടിക്കരുത്. വടം പറഞ്ഞിട്ട് പിടിക്കാവുള്ളൂ. 1, 2, 3 പറഞ്ഞിട്ടേ പിടിക്കാവൂ. 1, 2, 3, 3.
എംഎൽഎയുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെ പശ്ചാത്തലത്തിൽ കുട്ടികളുടെ പുലികളിയും നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെയുള്ള കുഞ്ഞുങ്ങളോടൊപ്പം അങ്ങനെ ഓണാഘോഷം അനുവദിക്കാൻ എടുത്ത ഓച്ചിറ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ എല്ലാ പഞ്ചായത്ത് മെമ്പർമാരെയും സ്കൂളിലെ രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഇവിടുത്തെ ജീവനക്കാരെയും കുഞ്ഞുങ്ങളെയും എല്ലാ പൊതുപ്രവർത്തകരെയും എല്ലാവരെയും ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഓച്ചിറ പഞ്ചായത്ത് ഒട്ടനവധി പരിപാടികൾ നടത്തുന്നുണ്ട്. എല്ലാം നല്ല നല്ല വ്യത്യസ്തമായ പരിപാടികളാണ്. അതിൽ ഏറ്റവും ഹൃദയസ്പർശിയായ പരിപാടിയാണ് കുഞ്ഞുങ്ങളോടൊപ്പം അല്പനിമിഷം നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ലത്തീഫ ബിവി, ദിലീപ് ശങ്കർ, മാളു സതീഷ്, അനീജ, സുജാത, സരസ്വതി, സുകുമാരി, എസ്എച്ച്ഒ സുജാതൻ പിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.